അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് പറയണ ശ്രദ്ധിച്ച് കേട്ടോണ്ടു.
അതിപ്പോ ശ്രദ്ധിച്ചാലില്ലെങ്കിൽ അവ കണക്കന്നെയല്ലേ.
അപ്പം നിങ്ങൾ ഈ സൈഡത്തെ തുണി ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് നിങ്ങൾ ഈ കാലി പുറത്ത് കിടക്കണ കാലി തുണീൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ വെക്കണം.
ഏ കാല് എങ്ങനെ? ഓ, ഇയാളെന്തിനാ നമ്മളെ കൊണ്ട് കഴിയാത്തവരൊന്നും പറയണേ?
അങ്ങനെയല്ല, അതെങ്ങനെ വെക്കണം?
ഇതാ ഇവിടെ.
അപ്പോൾ വരാം, ഇങ്ങനെ വെക്കണം. ഇതിപ്പോ ഞാൻ ചെയ്തിട്ടാണെങ്കിൽ എന്തിനാ നിങ്ങളോട് പറയാൻ നിൽക്കണത്?
അതെന്നെ താനെന്തിനാ ഞങ്ങളോട് പറയാൻ നിൽക്കണം? തനിക്ക് ഇങ്ങോട്ട് ചെയ്തൂടെ? എന്നെ പോലെ ആയതെല്ലാരും ഞാൻ കണ്ടില്ലേ എല്ലാവരും ഊരി നടക്കണേ. സാർ ഈ കൂക്കി ഇവിടെ ഫൗള് കാണിക്കണ്ട കേട്ടോ.
കൂക്കി അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്ക്.
പണ്ടാരക്കാരന്മാർ ഒറ്റ കൊടുത്ത്.
ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഈ കാലില്ലേ,
ആ കാലെന്താ ചെയ്യണ്ടേ ഞാൻ പറ, ഒന്ന് വേഗം പറയടോ.
ഈ കാലിങ്ങനെ മെല്ലെ മേലേക്ക് കൊണ്ടുവന്നിട്ട് ഒറ്റ നൂർത്തല്ലേ. ഇപ്പൊ കണ്ടോ അതെങ്ങനെ നിൽക്കും.
ഇങ്ങനെ മേലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഈ തുണിയുടെ കാല് കുടുങ്ങിയടോ. ഇടോ, ഇത് കുടുങ്ങി, ഇത് പോത്തെ. ഓ ഓക്കെ, ഇപ്പൊ സുഖമൊക്കെ. എന്റെ കാലെന്നെ നേരെ കയറി നിൽക്കില്ല, പിന്നെ ഞാൻ എങ്ങനെയാ നിർത്തുക? ഞാൻ കുഴങ്ങി ക്ഷീണിച്ച് ഞാൻ പണി നിർത്തി, എനിക്കൊന്നും വയ്യ. അതെ, ഞാൻ കൊറേ നേരം ഇങ്ങനെ നിൽക്കണ, എന്റെ കാലൊന്ന് നിർത്തി തരുമോ?
ആ ഞാൻ നൂർത്തി തരാം, എടുത്താ. ദേ ഈ കാലിങ്ങനെ പൊക്കി കൊണ്ടുപോയിട്ട്
ആ പൊക്കി കൊണ്ടുപോയിട്ട് ഇങ്ങനെ പൊക്കി കൊണ്ടുപോയിട്ട് എന്റെ കാല്, എടാ ഞാനിവിടെ തൂങ്ങിയടാ, പിടുത്തം കിട്ടണില്ല. ജിന്നേറിനെന്താ കണ്ട ഗ്രീക്ക് ദേവതമാര് കഥ ബുക്കിൽ കിടക്കണ പോലെ കിടക്കണത്? ആടാ, ഞാൻ ഗ്രീക്ക് ദേവതയായിട്ട് മാറിയതാ. ഞാനാണ് പെർഫെക്റ്റ് ജിമിൻ the ace. ഇതൊന്നും എന്റെ കാല് നൂർത്താൻ എനിക്ക് കഴിയാത്തത്. അതിന് കാല് നൂർത്താനാണ്, മടക്കാനല്ല പറഞ്ഞത്. നൂർത്തങ്ങട്ടെ, നൂർത്താൻ കഴിയണില്ല. അവിടെ വലിച്ചു നൂർത്തി വെക്കാം. ഇപ്പൊ നൂർന്നില്ലേ?
ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത്,
സാറേ എന്നെ ഇവിടെ നിന്ന് പൊക്കോ, എന്നിട്ട് പറയ് നെക്സ്റ്റ് ചെയ്യാനുള്ളത്.
നീ കുറച്ചേരം കൂടി അവിടെ കിടക്ക്, ഞാനിത് പറയട്ടെ, എന്നിട്ട് പൊക്കാം. ഇനി നിങ്ങളെ ഈ ഇടത് കൈയില്ലേ, അത് ഫ്രണ്ടിക്ക് പിടിച്ചിട്ട്
ഏ ഇടത് കൈ ഫ്രണ്ടിക്ക് പിടിക്കേ. ഏത് ഫ്രണ്ടിക്ക്?
ആ കയറിൻ്റെ ഫ്രണ്ട് കൂടെ തലട്ടിട്ട് ഫ്രണ്ടിക്ക് കൈ വെച്ച് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ കാല് ബാക്കിക്ക് വലിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ ഫ്രണ്ടിക്ക് തള്ളി നിൽക്കുക, ഫ്രണ്ടിക്ക് ഇങ്ങനെ തള്ളി നിൽക്കുക.
എങ്ങനെ? ആ റെഡി. ഈ ഇത് ഹനുമ മറ്റേ മല കൊണ്ടോണ രൂപത്തിലായല്ലപ്പാ. സാറേ എന്നെ രക്ഷിക്കേ, എന്നെ ഒന്ന് രക്ഷിക്കില്ലെങ്കിൽ എന്റെ മലയൊക്കെ കയ്യിന്ന് പോവും.
ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റഡിക്ക് പിടിച്ചാൽ മതി, ബാക്കിയൊക്കെ കറക്റ്റാണ്. ബോഡി വല്ലാതെ മുന്നിക്ക് തള്ളാതെ ഒന്ന് സ്ട്രൈറ്റ് ആയി നിൽക്കാൻ നോക്ക്. ആ ബോഡിക്ക് ഒരു കനം കൊടുക്ക്, മൊത്തം കനം ഇതിക്ക് കൊടുക്കല്ലേ.
ആ സാറിനിങ്ങനെ ഓരോന്ന് പറഞ്ഞാ മതിയല്ലോ, ഞങ്ങളല്ല ഇവിടെ നിൽക്കേണ്ടത്. ഞാനാണ് യേസ് ജിമിൻ. ഈ കുന്തത്തിൽ എന്താ കേറാൻ പറ്റാത്തെ? ഇതിലെന്താ കേറാൻ പറ്റാത്തെ? അതാണ് ലോകത്തോലി കൂക്കി. എടാ ജിമിനെ, ഇത് നിനക്ക് മാത്രമേ നടക്കുള്ളൂ കേട്ടോ. ഞങ്ങളൊക്കെ നീ മാറിന്നോണ്ട് നീ മാത്രം ചെയ്താൽ മതി. അതുപോലെ നടക്കൂലല്ലോ, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും മാറുന്നേനു. അതന്നെ എന്റെ ബലമായ സംശയം, ഈ ജിമിന് ഇവിടെ നമ്മൾ വരുന്നതിന് മുമ്പ് വന്നിട്ട് പ്രാക്ടീസ് ചെയ്ത് പോയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഇല്ലാത്തരം പറയരുത് കേട്ടോ. ദൈവം എനിക്ക് കുറച്ച് കഴിവുകൾ വാരിക്കോരി തന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? ജിമിനൊന്നും ചെയ്യണ്ട, ഞങ്ങൾക്ക് കുറച്ച് ഷെയർ തന്നാ മതി. ആ, നിന്നെ കൊണ്ട് ഇങ്ങനെ വവ്വാലിനെ പോലെ കിടന്ന് ഊഞ്ഞാലാടാൻ മാത്രം പറ്റും. സാറേ, ഈ നെക്സ്റ്റ് ഈസി ഉള്ള പറയണേ.
പിന്നെന്താ, ഞാൻ നല്ല ഈസി ഉള്ള പറയാലോ.
എന്താ പറച്ചിലൊരാക്കല്?
ഏ നിങ്ങൾക്ക് തോന്നിയതാവും. ഇനി നെക്സ്റ്റ് നമ്മൾ നമ്മൾ ഈ റൈറ്റ് ലെഗ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ ലെഫ്റ്റ് ലെഗും കൂടെ ഉള്ളിലേക്ക് കയറ്റണം. പക്ഷെ അപ്പം ഈ തുണി കുടുങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ കയറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് ലെഗ് കയറ്റിയിട്ട് പിന്നെ ഈ തുണീൻ്റെ ഇതിൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ട് വേണം കേട്ടോ, കയറി നിന്നിട്ട് വേണം മറ്റേ കാല് കയറ്റാൻ. ഇങ്ങനെ എടുത്തിട്ട് ഈ കാലിങ്ങോട്ട് എടുക്കുക, അപ്പോൾ പൊന്തി ഇങ്ങനെ താഴും.
ആ, ഇതിങ്ങനെ പൊന്തി താഴണ്ട, ഇങ്ങനെ തന്നെ നിന്നാ മതി. ഇങ്ങനെ നിന്ന് ആടാൻ നല്ല സുഖമുണ്ട്.
പക്ഷെ ഒരു മിനിറ്റ് പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ഈ റൈറ്റ് ലെഗ് ഉണ്ടല്ലോ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തേക്ക് എടുത്തിടണം. ഈ ലെഫ്റ്റ് ലെഗ് ആട്ടോ ഇതിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത്.
സാറിന് തന്നെ അറിയോ സാർ എന്തൊക്കെയാ പറയണെന്നുള്ളത്?
ആ ഒരു ചെറിയ അബദ്ധമൊക്കെ ഏത് സാറിനും പറ്റും.
ആ, അങ്ങനെ ആയാ മതി. ഓ, ഈ കുന്തന്റെ എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത്. എന്നെ കൊണ്ട് മാത്രമല്ല, എന്നെ കൊണ്ട് പറ്റില്ല.
ഇനി നമ്മൾ ഈ പുറത്തുള്ള റൈറ്റ് ലെഗില്ലേ, അത് നമ്മളിങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തിട്ട് ഈ ഒരു തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക.
പൊതിഞ്ഞൊക്കെ തന്ന ഗിഫ്റ്റാ. ചളി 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 ചളി.
ഇങ്ങനെയല്ല, അതിങ്ങനെ പുറത്തു കൂടെ എടുത്തിട്ട് പൊതിഞ്ഞ് വെക്കുക.
കണ്ട ആ ചെക്കനെ ചെയ്തതായിരിക്കണത്. എനിക്ക് സാറും ചെയ്തന്നെ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് പൊതിഞ്ഞ് വെക്കുക. അപ്പൊ എല്ലാരും ചെയ്തില്ലേ? ഇനി ചെയ്യാത്തതൊക്കെ നോക്കിക്കോ, വേഗം ചെയ്യ്. ആ ജിമ്മിന് നിനക്കിത് ചെയ്യാൻ അറിയാന്ന് വെച്ചിട്ട് നീ സാറാവാൻ നോക്കണ്ട കേട്ടോ.
ഇനി നമ്മൾ കുറച്ചിങ്ങനെ പൊന്തിയിട്ട് ഈ ഇടത് കാലുണ്ടല്ലോ അതിങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ വെക്കുക.
അയ്യോ സാറേ, ഇത് ഞാൻ താഴ്ന്നു പോണു. ഇതൊക്കെ ഇപ്പൊ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യോ?
പ്രാക്ടീസ് ഉണ്ടെങ്കിലൊക്കെ ചെയ്യും. എന്നിട്ട് ഇത് ഈ കാലിൻ്റെ ഉള്ളിൽ കൂടി ഈ തുണി ഇട്ട് ഇങ്ങനെ ചുറ്റി വെക്കുക. നിനക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ റിസൾട്ട് എന്താ ഉണ്ടാവുക എന്നുള്ളത്.
സാറ് കാണിച്ചെന്നാലില്ലെങ്കിലും സാറല്ലല്ലോ ഞങ്ങൾ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല.
അതൊക്കെ പറ്റും, നേരെ നോക്കിക്കോ. ഇതിങ്ങനെ കാലിതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തെടുത്തിട്ട് ഈ ഒരു തുണിയായിട്ട് ചുറ്റിയിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് നിന്നാൽ മതി. അപ്പം എല്ലാം പെർഫെക്റ്റ്.
ഏ, എങ്ങനെ? ആ, അങ്ങനെ നിന്നാ എല്ലാം പോവുമല്ലോ. ഈ സാറിന് നമ്മളോടൊന്ന് ദേഷ്യം തോന്നുന്നുണ്ട്, അത് തീർക്കാണ് ഇവിടെ. അതന്നെ സെയിം എനിക്കത് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ സാർ നമ്മളോട് ഇങ്ങനത്തെ സ്റ്റെപ്പ് ഒക്കെ എന്തിനാ ചെയ്യാൻ പറയണത്? അല്ല, എന്നാ നിനക്ക് സാർ ഇതിലിരുന്ന് ആടാനുള്ള സ്റ്റെപ്പ് പറഞ്ഞു തരും. അത് ബെറ്റർ. അല്ലെങ്കിൽ ദേ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നോക്കിക്കേ, ഞാൻ ബാറ്റ്മാനായി. ബാറ്റ്മാൻ അല്ല, പറക്കണ അണ്ണാൻ. ഒരു വാലിന്റെ കൂടി കുറവേ ഉള്ളൂ.
ആ ഇതിങ്ങനെ പിടിച്ചിട്ട് കാലെങ്ങനെ നിർത്തി വെക്കുക. കണ്ടില്ലേ, ജിമ്മിൻ്റെ സെറ്റായി. ജിമ്മിനെ കണ്ടുപിടിക്കുക എല്ലാവരും.
അവനെ കണ്ടുപിടിക്കാനാ അതിന് ആദ്യം എന്റെ തല ഇങ്ങോട്ട് തിരിയണ്ട, അങ്ങോട്ട് തിരിഞ്ഞിങ്ങനെ ഞാൻ അവനെ കണ്ടുപിടിക്കാനാ. ഞാൻ ഇങ്ങനെ നിന്നോണ്ട് എനിക്ക് ഇതാ സുഖം. ഇത് നല്ല രസമുണ്ടല്ലോ. ഗൈസ്, ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ പുതിയൊരു കളി കണ്ടുപിടിച്ചു. ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരിക. നമ്മളെ മുട്ടേന്ന് വിരിഞ്ഞ് വരുന്ന പോലെ. ഉം, പള്ളിമുട്ടേനെ കണ്ടാലേ അറിയാം. പല്ലിയാൾ ഓവർ ബാലൻസ് കാട്ടിയിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടണ പോലെ കാട്ടിക്കൂട്ടണ അവനെ തുണിയിൽ. ഞാനിനി തുണി തലയിലിട്ടിക്ക, എന്നെ കൊണ്ട് പലേ പറ്റുള്ളൂ. ഹേയ്, ഹേയ്, നല്ല കളി. Follow me, guys. ആ മനുഷ്യനോട് സാറ് കാണിച്ചു തരാൻ ചെയ്യാൻ പറ്റില്ല. അതിന്റെ ഇടയ്ക്കാ നിന്നെ ഫോളോ ചെയ്യണമെന്ന്. പോടാ ചെക്ക അവിടുന്ന്.